ഏത് മേഖലയിലാണെങ്കിലും താമസിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ വാസസ്ഥലത്തിൽ അവർക്ക് താമസിക്കാൻ സധൈര്യം, ധൈര്യപൂർവ്വം താമസിക്കാനുള്ള സൗകര്യം നമ്മുടെ രാജ്യത്തെ നിയമസംഹിതയിലുണ്ട്. അപ്പോൾ എന്തായാലും അവർക്ക് ഭയമില്ലാതെ, ആരെയും ഭയപ്പെടാതെ, വന്യജീവിയാണെങ്കിലും മനുഷ്യരെയാണെങ്കിലും ഒരു തരത്തിലും ഭയപ്പെടാതെ, ഒരു രീതിയിലുള്ള മറ്റ് അറ്റാക്കുകളൊന്നും നമുക്ക് നേരെ വരാത്ത രീതിയിൽ നമുക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. എന്തും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പോൾ ആ ഒരു മൗലികാവകാശത്തിനെതിരാണ്, ഫണ്ടമെന്റൽ റൈറ്റിനെതിരായിട്ടാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ പറയുന്ന ഗവൺമെന്റുകളുടെ വീഴ്ച കൊണ്ട് നമ്മുടെ മനുഷ്യരാശിയിൽ ഉണ്ടായിട്ടുള്ള ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ടുള്ളത്. എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കുക. ആദ്യത്തെ തന്നെ ഇവിടെ തുടക്കത്തിൽ സൂചിപ്പിച്ചു, കഴിഞ്ഞ 5 വർഷക്കാലത്തിനുള്ളിൽ 555 മരണമാണ് ഉണ്ടായിട്ടുള്ളത്. ആ 555 ജീവൻ എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിന്റെ തുണയാകേണ്ട ആളുകൾ, ഒരു കുടുംബത്തിന്റെ നട്ടെല്ലായി നിൽക്കേണ്ട ആളുകൾ, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഏത് തരത്തിലുള്ള വീഴ്ച ഉണ്ടായി നമ്മൾ പരിശോധിക്കണം. ഇപ്പോൾ ഒരു രീതിയിൽ നമ്മളൊരു അപകടങ്ങൾക്ക് ഒരു അപകടം സംഭവിക്കുമ്പോൾ, ഒരു കാർ ആക്സിഡൻ്റ് ആണ് സംഭവിക്കുന്നത്, സീറ്റ് ബെൽറ്റ് ഇടാതെയാണ് അത്തരത്തിലൊരു അപകടം ഉണ്ടായ ഒരാളുടെ മരണത്തിലേക്ക് തള്ളിവിടുകയാണെങ്കിൽ, അപ്പോൾ അത് കർശന നിയമം കൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടാനുള്ള നിയമം കൊണ്ടുവന്ന് ആ നിയമത്തെ നമ്മൾ ഈ പറയുന്ന പോലെ AI ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആ നിയമത്തിൽ ഒരുവിധം നിയമം കർക്കശമാകുമ്പോൾ ഈ പറയുന്ന പോലെ അപകടങ്ങൾ കുറയുന്ന സാഹചര്യം നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം നടക്കുന്ന സാഹചര്യത്തിൽ അതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി ആ നാട്ടിലെ ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് അവരുമായി ചർച്ച നടത്തി എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യങ്ങൾ വിദഗ്ധരായിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ ചർച്ചയിൽ തന്നെ പങ്കെടുക്കുന്ന വിദഗ്ധരായിട്ടുള്ള ഇതിനെപ്പറ്റി അറിയാവുന്ന അഭിപ്രായം പറയാൻ കഴിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ Kerala ത്തിന്റെ വിവിധ മേഖലകളിലുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. ഈ രാജ്യത്തുള്ള ആളുകളായിട്ടുള്ള അത്രയും വിദഗ്ധരായിട്ടുള്ള ആളുകളെയൊക്കെ കണ്ടെത്തിക്കൊണ്ട് അവരോട് ചർച്ച നടത്തി എങ്ങനെയാണ് ഇതിൽ നിന്ന്, ഈ വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ എന്ത് നമുക്ക് ചെയ്യാൻ കഴിയും, അതിന് ഗവൺമെന്റ് എന്താണ് ചെയ്യേണ്ടത്, അത് സംസ്ഥാന ഗവൺമെന്റെന്നോ കേന്ദ്ര ഗവൺമെന്റെന്നോ ഇല്ലാതെ ജനങ്ങളുടെ ജീവൻ സ്വത്തിനും സംരക്ഷണം നൽകുന്ന രീതിയിൽ അവരെ ഏതൊക്കെ രീതിയിൽ സംരക്ഷിക്കാമെന്നുള്ള ഒരു കൃത്യമായ ഒരു തീരുമാനം എടുത്തുകൊണ്ട് അതിന് മുന്നോട്ട് പോകാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല, ഒരു ഗവൺമെന്റുകളും. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 5 വർഷം കൊണ്ട് 555 ജീവൻ നഷ്ടപ്പെട്ടു എന്ന് രേഖകൾ പ്രകാരം കണക്കുകൾ പറയുമ്പോൾ, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിൽ വന്ന കണക്കുകളാണ്, അപ്പോൾ എന്തായാലും കണക്കുകൾ കൃത്യമായിരിക്കും. ആ 555 പേരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആദ്യം നഷ്ടപ്പെട്ട ഒരു ജീവൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ തന്നെ എടുക്കേണ്ട നിലപാടായിരുന്നു അത്. ഈ ഗവൺമെന്റ് ആദ്യത്തെ ജീവൻ പൊലിയുന്ന സാഹചര്യത്തിൽ തന്നെ ഏത് രീതിയിൽ ജനങ്ങളെ സംരക്ഷിക്കാമെന്നുള്ള തരത്തിലേക്കുള്ള തീരുമാനമെടുത്ത് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. അവിടെ എങ്ങനെയാണ് വന്യജീവി ആക്രമണത്തിൽ ഇപ്പോൾ ഫെൻസിങ് കെട്ടുന്ന കാര്യം പറഞ്ഞു, എന്തുകൊണ്ട് ആ ഫെൻസിങ് കെട്ടി അത് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല? ഈ പറയുന്ന പോലെ വൈദ്യുതി കമ്പിയിൽ മറ്റേ കറണ്ട് കടത്തി വിട്ട് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് കടന്നു വരാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു, എന്തുകൊണ്ടത് സാധിക്കുന്നില്ല? Kerala കേന്ദ്രത്തെ പഴിചാരുമ്പോൾ കേന്ദ്രം തിരിച്ച് Kerala ത്തെ പഴിചാരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. അപ്പോൾ പരസ്പരം ഗവൺമെന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നതല്ലാതെ ഈ മരണത്തിനൊന്നും ഒരു മറുപടി പറയാൻ ഇവിടെ നമുക്ക് സാധിക്കുന്നില്ല എന്നൊരു അപകടകരമായ ഒരു വീഴ്ചയാണ് ഇത്തരം അപകടങ്ങൾ ഡെയിലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മരണങ്ങൾക്കെല്ലാം ആരാണ് ഉത്തരവാദി? വളരെ കൃത്യമായി തന്നെ ആദിത്യൻ പറയാൻ സാധിക്കും, നമുക്ക് ഈ മരണങ്ങൾക്കെല്ലാം ഉത്തരവാദി ഇവിടുത്തെ നിഷ്ക്രിയമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഗവൺമെന്റുകളാണ്. കൃത്യമായ ഇടപെടൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള പ്രയാസമോ പ്രശ്നമോ ഉണ്ടാകില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ മുഖം തിരിഞ്ഞ് നിന്നിട്ട് കാണാതെ നടിച്ചിട്ടോ ഒരു കാര്യവുമില്ല. ജനങ്ങളെ ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് കൃത്യമായ ഒരു സഹായം, ജനങ്ങളെ ഏത് രീതിയിൽ സഹായിക്കാമെന്നുള്ളത്, ജനങ്ങളുടെ ഇത്തരത്തിലുള്ള അപകട മരണങ്ങളിൽ നിന്ന് എങ്ങനെ അവരെ സംരക്ഷിക്കാമെന്നുള്ളത് നമ്മൾ ബോധ്യത്തോടു കൂടി തന്നെ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ നാളെയും ഇപ്പോൾ അടുത്തൊരു ചർച്ചയിലേക്ക് ദൂരദർശനിലേക്ക് വീണ്ടും വിളിക്കുമ്പോൾ നമ്മൾ ഒരു മാസം കഴിഞ്ഞ് വിളിക്കുമ്പോൾ ഈ 555 എന്നുള്ളത് ചിലപ്പോൾ 655 എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാവും. ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പറയാൻ കഴിയും.
ശരി,
അപ്പോൾ കൃത്യമായ ഇടപെടലുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങളെ കേൾക്കണം, ആ പ്രദേശത്തുള്ള പ്രദേശവാസികളെ കേൾക്കണം, അവരുടെ പ്രയാസങ്ങൾ കേൾക്കണം, എങ്ങനെയാണിത് ചെയ്യാൻ കഴിയുന്നെന്നുള്ള കൃത്യമായ ബോധ്യം അതുമായി ബന്ധപ്പെട്ട വിദഗ്ധരിൽ നിന്ന് കേട്ട് ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിൽ വന്ന ഒരു പരിഗണനയ്ക്ക് അവിടുത്തെ നമ്മുടെ ഗവൺമെന്റ് പ്ലീഡർ പറഞ്ഞ, ഗവൺമെന്റ് സ്റ്റാൻഡിംഗ് കൗൺസിൽ പറഞ്ഞ ഒരു വാചകമുണ്ട്. ആ പട്ടികജാതി പട്ടികവർഗ ഫണ്ട് ഉപയോഗിച്ച് ആ ഫെൻസിങ് കെട്ടാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ഈ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? അത് എന്തുകൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല? എന്താണ് അവിടുത്തെ പ്രയാസം? അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട പരിപൂർണമായ ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്.
തീർച്ചയായും.